Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ജയ്പൂരാണ്. എൻ്റെ ബാക്കിൽ കാണുന്നത് ജയ്പൂർ സെൻട്രൽ മ്യൂസിയമാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ജയ്പൂരിലെ രണ്ടാമത്തെ മ്യൂസിയം അല്ലെങ്കിൽ രണ്ടാമത്തെ കൊട്ടാരം കാണാൻ വേണ്ടി ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് ജയ്പൂരിൻ്റെ ഹൃദയഭാഗത്തുള്ള Albert Hall museum എന്ന സെൻട്രൽ മ്യൂസിയത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെയും ചെറിയ രീതിയിലുള്ള ഒരു ചാർജുണ്ട്. 30 രൂപയൊക്കെയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. വീഡിയോഗ്രാഫി വന്നിട്ട് പ്രൊഫഷണൽ വീഡിയോഗ്രാഫി അനുവദനീയമല്ല. അതായത് വലിയ രീതിയിലുള്ള ഡ്രോൺ ഫെസിലിറ്റി വെച്ചിട്ട് വീഡിയോഗ്രാഫി, പ്രൊഫഷണൽ ക്യാമറാസ് വെച്ചിട്ടുള്ള വീഡിയോഗ്രാഫി ഒന്നും അവർ പെർമിഷൻ തരത്തില്ല. മൊബൈലിലുള്ള ഷൂട്ടിങ് അലോ ആണ്. അതിന് പ്രത്യേകിച്ച് റേറ്റോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കുന്നില്ല. നമ്മൾ എൻട്രി ടിക്കറ്റ് കൊണ്ടുവരുന്നു. ഫ്രണ്ടിലാണെങ്കിൽ സെക്യൂരിറ്റി പർപ്പസിന് വേണ്ടി പോലീസ് നിൽപ്പുണ്ട്. അതുകൂടാതെ തന്നെ സെക്യൂരിറ്റി ഗാർഡും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്തതിന് ശേഷം സ്കാനർ വഴി അകത്തോട്ട് കയറ്റി വിടുന്നതാണ് മെയിനായിട്ടും നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ജയ്പൂരിൽ ഏത് കൊട്ടാരം നോക്കിക്കഴിഞ്ഞാലും എല്ലാ കൊട്ടാരങ്ങളും നെറ്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. ഈ നെറ്റ് അടിച്ചു വെച്ചിരിക്കുന്നതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവുകളുടെ ഒരു കൂട്ടം തന്നെ അവിടെ അവിടെ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. നമുക്ക് പല പല ജംഗ്ഷനിലാണെങ്കിൽ പ്രാവുകൾ ഇഷ്ടംപോലെ പ്രാവുകളെ അവിടെ വളർത്തുന്ന രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് തന്നെ ഒരു ബിസിനസ്സായിട്ട് കുറേ ധാന്യങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ വിൽപ്പന നടത്തുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പ്രാവുകളുടെ ശല്യം ഇതിൻ്റെ അകത്തോട്ടുണ്ടാവാതിരിക്കാൻ ഫുൾ നെറ്റും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊട്ടാരത്തിൻ്റെ അകത്തോട്ട് വരുന്ന സമയത്താണെങ്കിൽ വർഷങ്ങൾ പഴക്കമുള്ള, അത് ഏകദേശം 200ഓളം വർഷം പഴക്കമുള്ള പഴയ കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ആ മാറ്റുകളും അവരുടെ ബെഡ്ഷീറ്റുകളും അവരുടെ ബെഡും അതോടനുബന്ധിച്ചിട്ടുള്ള ക്രോക്കറി ഐറ്റംസുകളും എല്ലാമുണ്ട്. ഈ ഒരു കൊട്ടാരത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ മമ്മിയുണ്ട് എന്നുള്ളതാണ്. മമ്മി. അപ്പോൾ ഈജിപ്തിൽ മാത്രം കാണുന്ന മമ്മിയുടെ ഒറിജിനൽ വേർഷനും അതോടൊപ്പം അതിൻ്റെ ആ ഒരു എക്സ്റേയും അടക്കം എല്ലാ സംഭവങ്ങളും ഇവിടെ ഒരു പ്രത്യേക രീതിയിലാണെങ്കിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ ഈ ഒരു വീഡിയോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പം മറക്കാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കൊട്ടാരത്തിൻ്റെ അകത്തോട്ട് പോകുന്ന സമയത്താണെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ കൊട്ടാരമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് നല്ല രീതിയിൽ ലൈറ്റൊക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ കാലത്ത് കൊട്ടാരം എങ്ങനെയാണോ അലങ്കരിച്ചിരിക്കുന്നതും അതുപോലെ അല്ലെങ്കിൽ അതിലും ഗംഭീരമായിട്ട് തന്നെയാണ് അലങ്കരിച്ചിട്ടുള്ളതും. പഴയ കാലത്തുള്ള ആ ഒരു ചരിത്രങ്ങളും അവർ ആ ഒരു കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും ആയുധ ശേഖരങ്ങളും അതോടനുബന്ധിച്ചിട്ടുള്ള കരകൗശല വസ്തുക്കളും എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഒരു കൊട്ടാരത്തിൽ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു കൊട്ടാരത്തിൽ ഇതാണ്ട് പഴയ കാലത്ത് ആ ഒരു പാത്രങ്ങൾ ഇപ്പോഴും പൊട്ടാതെ ഇരിക്കുന്നു, അതും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പഴയ പാത്രങ്ങളൊക്കെ പൊട്ടാതിരിക്കുന്നതിന് വേണ്ടി പൊട്ടിയ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് അതിൻ്റെ ചെറിയ രീതിയിലുള്ള ടച്ചപ്പ് വർക്കുകളൊക്കെ ചെയ്തിട്ടും ഇവിടെ വച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ജയ്പൂരിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരുടെ ആ ഒരു ജോലിയും അതോടനുബന്ധിച്ചിട്ടുള്ള അവരുടെ ആ ഒരു കൾച്ചറും പഴയ കാലത്തുള്ള അവരുടെ വസ്ത്രധാരണങ്ങളും എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ജയ്പൂരിലെ ഈ ഒരു വലിയ പാലസിൽ, ഹൃദയഭാഗത്തിരിക്കുന്ന വലിയ പാലസിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു Albert hall museum എന്ന സെൻട്രൽ മ്യൂസിയത്തിൻ്റെ ഓവറോൾ ആയിട്ടുള്ളത് ഞാൻ ഒന്ന് കൺസൈസ് ചെയ്ത് പറയാം. രാജസ്ഥാൻ സംസ്ഥാനത്തുള്ള ജയ്പൂർ നഗരത്തിലെ രാം നിവാസ് ബാഗിൽ സ്ഥിതി ചെയ്യുന്നു ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത്. ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ Albert ഹാൾ മ്യൂസിയം 1887 നിർമ്മിച്ചതാണ്. ഇതിൻ്റെ രൂപകൽപ്പന സർ സാമുവൽ സ്വിൻഡൻ ജാക്കോബിൻ്റെ മേൽനോട്ടത്തിലാണ് നടന്നത്. ബ്രിട്ടീഷ് രാജാവ് എഡ്വേർഡ് ഏഴാമൻ, അപ്പോഴത്തെ പ്രിൻസ് ഓഫ് വെയിൽസ് ആണ്, ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഈ മ്യൂസിയം അദ്ദേഹത്തിനായി നിർമ്മിക്കപ്പെട്ടതാണ്. അതിൻ്റെ സവിശേഷതകൾ നോക്കിക്കഴിഞ്ഞാൽ മ്യൂസിയത്തിൻ്റെ നിർമ്മാണത്തിൽ ഇന്ത്യൻ ഇസ്ലാമിക ശൈലിയുടെ കൂട്ടായ്മയുള്ള ആർക്കിടെക്ചർ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രദർശനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാനിലെ പുരാതന ശില്പങ്ങളും ചിത്രങ്ങളും വൈവിധ്യമാർന്ന ആയുധങ്ങളും നാണയങ്ങളും അതോടൊപ്പം തന്നെ മമ്മി, പ്രാചീന ഈജിപ്ഷ്യൻ മമ്മിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേക ആകർഷണം. ചെറുകഥ ചായങ്ങളും മിനിയേച്ചർ ചിത്രങ്ങളും പ്രാധാന്യം ഉണ്ട്. പ്രാധാന്യം മെയിനായിട്ടുള്ള വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പഴയ കലാ മ്യൂസിയങ്ങളിൽ ഒന്നാണ് ഈ ഒരു സെൻട്രൽ മ്യൂസിയം എന്ന Albert ഹാൾ മ്യൂസിയം. വിനോദസഞ്ചാരികൾക്ക് ആകർഷണ കേന്ദ്രമാകുന്നതോടൊപ്പം കലാപരവും ചരിത്രവും പഠിക്കാൻ പ്രധാന സ്ഥലമായി ഇത് ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. പഴയ കാലത്തുള്ള ആ ഒരു ആയുധ ശേഖരങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ആയുധ ശേഖരങ്ങളിൽ ഈ ഒരു ഗണ്ണൊക്കെ ആണെങ്കിൽ മിനിമം ഒരു 8-10 കിലോ വെയിറ്റെങ്കിലും കാണാം. ഈ ഒരു ഗണ്ണ് എങ്ങനെയാണ് സംഭവം പിടിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പോൾ പഴയ കാലത്തുള്ള ആൾക്കാരുടെ ഹൈറ്റും വെയിറ്റും അതനുസരിച്ചുള്ള അവരുടെ സ്റ്റാമിനയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇമേജിൻ ചെയ്യുന്നതിലും അപ്പുറമായിരിക്കും. അപ്പോൾ അത്രത്തോളം വലിയ സൈസിനുള്ള ഗണ്ണുകൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വിക്കിപീഡിയയിൽ മാക്സിമം ആ ഒരു റിസർച്ചൊക്കെ ചെയ്തതിന് ശേഷം, ഗൂഗിളിൽ നിന്നൊക്കെ റിസർച്ചൊക്കെ ചെയ്തതിന് ശേഷമുള്ള ഒരു കൺസൈസ് ആയിട്ടുള്ള ഒരു വേർഷനാണ് ഗൈസ് ഞാനിപ്പോൾ പറഞ്ഞത്. നമുക്ക് ഇതിൻ്റെ അകത്ത് പഴയ കാലത്തുള്ള ഇൻഡോ ഇസ്ലാമിക് ആയിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ആർട്ട് വർക്കുകളൊക്കെയാണ് കൂടുതലായിട്ടുള്ളതും. അതോടൊപ്പം തന്നെ നമുക്ക് പഴയ കാലത്തുള്ള ഖുർആൻ്റെ പല പല വേർഷൻസ്, പഴയ കാലത്തുള്ള ആ ഒരു രാജാക്കന്മാരും അവരുടെ പത്നിമാരും അതോടനുബന്ധിച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ കൊട്ടാരത്തിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കുറേ കെട്ടിടങ്ങളും നമുക്കിവിടെ ഹൈലൈറ്റായിട്ട് തന്നെ ഇവിടെ എല്ലാം റെഡിയാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു പെർമിഷൻ ടൈം എന്ന് പറയുന്നത് നിങ്ങൾ രാവിലെ 9 മണിക്ക് ശേഷം വരിക, വൈകിട്ട് 5, 5:30 വരെയാണ് ടൈം എന്ന് പറയുന്നത്. ലാസ്റ്റായിട്ട് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു മമ്മി. ഈ മമ്മി ആക്ച്വലി ഒറിജിനലായിട്ടുള്ള മമ്മിയാണ്. ഈ മമ്മിയുടെ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു ഡൂപ്പ് മമ്മിയല്ല, ഒറിജിനൽ മമ്മിയാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്താണെങ്കിൽ ഈ മമ്മിയുടെ ഹോൾ ബോഡി എക്സ്റേ ആണെങ്കിൽ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ എക്സ്റേയിലാണ് എല്ലാ സംഭവങ്ങളും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും, ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഈജിപ്തിൽ പോകണമെന്നില്ല, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജയ്പൂരിലെ സെൻട്രൽ മ്യൂസിയം എന്ന Albert ഹാൾ മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറിജിനൽ മമ്മിയെ കാണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇതോടൊപ്പം ഞാൻ അറിയിക്കാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രാജസ്ഥാൻ സീരീസിലെ മറ്റ് വീഡിയോസുകൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളും ഇൻഫോർമേറ്റീവ് വീഡിയോസുകളും അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള രാജസ്ഥാൻ സീരീസ് ഓഫ് വീഡിയോസുകളൊക്കെ ആണെങ്കിലും വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മലേഷ്യൻ ട്രിപ്പിൻ്റെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. ഇവ മിഗ്ദാദ് Micu Rock. Bye bye.